Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഒരു കായിക താരമാണെങ്കിലും ഒരു സിനിമാ താരമാണെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും ആരായാലും നമ്മൾ സെലിബ്രിറ്റി എന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ വ്യക്തികൾ സമൂഹത്തോട് പെരുമാറേണ്ടുന്ന ചില രീതികളുണ്ട്. എല്ലാവർക്കും ഇത് ബാധകമാണ്. എന്നാലും സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരെ പലരും മാതൃകയാക്കുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ. ഒരു രാഷ്ട്രീയക്കാരനെ പോലെയോ അല്ലെങ്കിൽ ഒരു സിനിമാ താരത്തിനെ പോലെയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന ആൾക്കാരെ അനുകരിച്ച് അല്ലെങ്കിൽ മാതൃകയാക്കി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹം നമുക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മറ്റൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമാ താരം രാഷ്ട്രീയത്തിലിറങ്ങി വിജയിച്ചിട്ടുള്ള ഒരുപാട് സംസ്ഥാനങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്. ഇപ്പോൾ തെലുങ്കിൽ അല്ലെങ്കിൽ തെലുങ്കാനയിൽ അല്ലെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിൽ ഇങ്ങനെ പല രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും. പക്ഷേ ഒരു സമയം വരെ ഒരു സിനിമാ നടൻ മലയാള രാഷ്ട്രീയത്തിലിറങ്ങി വിജയിച്ച ചരിത്രം നമുക്കില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് അത് തിരുത്തിക്കുറിച്ചത് KB Ganesh കുമാറാണ്. ഒരു സിനിമാ നടനായിട്ടുള്ള KB Ganesh Kumar ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ, MLA എന്നുള്ള രീതിയിൽ, പിന്നീട് മന്ത്രി എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ചു. പിന്നീട് സുരേഷ് ഗോപിയായി. അദ്ദേഹം ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവേശനത്തിന് വേണ്ടി ശ്രമിക്കുകയും അതായത് CPM-ലും അതുപോലെ കോൺഗ്രസിലും ഒക്കെ ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ നല്ല സമയത്തിന് അദ്ദേഹം BJP വരികയും BJP അദ്ദേഹത്തിനെ ഒരു രാജ്യസഭ MP ആക്കുകയും ഇപ്പോൾ ദാണ്ട പാർലമെൻറ്റിലേക്ക് ഇലക്ഷൻ നടത്തി അദ്ദേഹം ഒരു ലോകസഭ MP ആയി അദ്ദേഹത്തിന് ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം അവർ കൊടുക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം പല സമയങ്ങളിലും താനൊരു സെലിബ്രിറ്റി ആണെന്നോ അതിലുപരി ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്നും ഇത്തരത്തിലുള്ള ആൾക്കാർ സമൂഹത്തോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം മറന്നുപോകുന്നു. ചില സമയങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുൻകാലങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള സിനിമയിലെ, അതായത് ഇപ്പോൾ ഭരത്ചന്ദ്രൻ IPS-ലെ അല്ലെങ്കിൽ കമ്മീഷണറിലെയൊക്കെ പോലുള്ള കഥാപാത്രം, അതായത് കമ്മീഷണറുടെ രണ്ടാം ഭാഗമായിട്ടുള്ള ഭരത്ചന്ദ്രനിലെയൊക്കെ പോലുള്ള ഒരു ഭരത്ചന്ദ്രൻ IPS ആണ്, അല്ലെങ്കിൽ the city പോലുള്ള അങ്ങനെയുള്ള ഒരുപാട് സിനിമകളിലെ പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് താൻ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുള്ള മുഖ്യമന്ത്രി വേഷം അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമയുണ്ട്. അത്തരത്തിലുള്ള ഒരു സിനിമയിലെ കഥാപാത്രത്തിനെ പോലെയാണ് അദ്ദേഹം ചിലപ്പം സമൂഹത്തോട് പെരുമാറുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്കറിയാം ഒരു മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം മോശമായിട്ട് പെരുമാറി എന്നുള്ള ആരോപണങ്ങൾ ഉണ്ടായതും തിരിച്ച് അദ്ദേഹത്തിനെ പ്രകോപിപ്പിച്ച് പ്രശ്നത്തിനകത്ത് ഉണ്ടാക്കാൻ വേണ്ടി മറ്റൊരു മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടു. അതിന് സുരേഷ് ഗോപി ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി അത്തരത്തിലുള്ള കേസുകൾ കോടതിയിൽ അത്തരത്തിലുള്ളൊരു കേസുകൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പം അദ്ദേഹം പാർലമെൻറ്റിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള MP ആയിട്ടുള്ള കനിമൊഴി സംസാരിച്ച സമയത്ത്, അതായത് നമ്മുടെ കേരളത്തിന് വേണ്ടുന്ന രീതിയിലുള്ള സഹായങ്ങളൊന്നും കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കിട്ടുന്നത് കുറഞ്ഞു പോകുന്നു കേരളത്തിന് തമിഴ്നാടിനും എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിച്ചു. അവർ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു വന്നാൽ നമ്മുടെ വീഡിയോ ഒരുപാട് നീണ്ടുപോകും, അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും പോകുന്നില്ല. അപ്പോൾ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവരും, അതായത് BJP ഉൾപ്പെടെയുള്ള പാർട്ടിയിലെ പ്രവർത്തകരെല്ലാം വളരെ മാന്യമായിട്ട് അവരത് കേട്ടോണ്ടിരുന്നു. കേരളത്തിൽ നിന്നുള്ള MP ആണെങ്കിലും തമിഴ്നാട്ടിൽ നിന്നുള്ള MP ആണെങ്കിലും ഇനി രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നുള്ള BJP MP മാരാണെങ്കിലും അവരെല്ലാം വളരെ നിശബ്ദമായിട്ട്, ഇപ്പം കേരളത്തിൽ നിന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റും സുരേഷ് ഗോപി മാത്രമേ അവിടെ ഇരിപ്പുള്ളൂ. എന്നാലും അതിപ്പോൾ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും മറുപടി പറയാനുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു അവസരം വരുമ്പം അദ്ദേഹം അന്ന് അവരുടെ അവസരം കിട്ടിയില്ലെങ്കിൽ മറ്റൊരു ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അവസരം വരുമ്പം അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ അതിന് മറുപടി കൊടുക്കണം. അതെല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്, അത് വേണ്ടാന്ന് ആരും പറയത്തില്ല. പക്ഷേ ഇത്തരത്തിൽ മുഖം കൊണ്ടും കൈകൊണ്ടും നമ്മൾ ഓരോ ഗോഷ്ഠിയും കോപ്രായങ്ങളും ഒക്കെ ഇവിടെ നിന്ന് കാണിക്കുമ്പം ഇതൊരു രാജ്യം അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ലോകം തന്നെ കണ്ടുകൊണ്ടിരിക്കുക. കാര്യം ഇതിപ്പം നമുക്കറിയാം, നമ്മുടെ ഇന്ത്യക്ക് പുറത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓരോ വിവിധ ചാനലുകളിൽ കൂടെ, ഓൺലൈൻ ചാനലും അല്ലാതെ നമ്മുടെ ടെലികാസ്റ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങളിലൂടെ എല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഓരോ രാജ്യത്തെ രാജ്യസഭ, ഓരോ രാജ്യത്തെ ജനപ്രതിനിധികളായിട്ടുള്ള ആൾക്കാർ അത് പറഞ്ഞു, ഇത് പറഞ്ഞു, അങ്ങനെ പെരുമാറി, ഇങ്ങനെ പെരുമാറി. അപ്പോൾ ഇത് ഇവിടെ ഒരു വിവാദമാകുമ്പോഴത്തേക്ക് ഇതും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എടുത്തിട്ട് അവരുടെയൊക്കെ നാടുകളിൽ ഇങ്ങനെ സംപ്രേഷണം ചെയ്യും. സംപ്രേഷണം ചെയ്യുമ്പം അത് അത്ര നല്ല രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഒരു MP-യെ സംബന്ധിച്ചിടത്തോളം ഈ ഗോഷ്ഠിയും കോപ്രായവും, അത് MP മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട, അതായത് വളരെ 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 കുറഞ്ഞ രീതിയിലുള്ള കേന്ദ്രമന്ത്രിമാരിൽ ഒരാൾ മാത്രമാണ് സുരേഷ് ഗോപി. കാര്യം ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ MP-മാർക്കും മന്ത്രിയാവാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ MP-മാരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വളരെ തുച്ഛമായ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്. അതും നിസ്സാര വകുപ്പൊന്നുമല്ല, ടൂറിസവും അതിലുപരി പെട്രോളിയം വകുപ്പിൻ്റെയും കൂടെ കേന്ദ്ര സഹമന്ത്രിയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ത് ഇഷ്ടക്കേടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് മറുപടി അദ്ദേഹത്തിന് പറയണമെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ അവസരത്തിലാണ് മറുപടി പറയേണ്ടത്. അല്ലാതെ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കൈകൊണ്ടും മുഖം കൊണ്ടും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആൾക്കാരിൽ അദ്ദേഹത്തിനോടൊരു മതിപ്പ് കുറവുണ്ടാവും. അതിലുപരി മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരായിട്ടുള്ള ഇത് ഇദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ തന്നെ ഇതാ ഇങ്ങനെയാണ് നിങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങളുടെ MP അല്ലെങ്കിൽ നിങ്ങളുടെ കേന്ദ്രമന്ത്രി ഇതാ ഇങ്ങനെയാണ് പാർലമെൻറ്റിൽ പെരുമാറുന്നതെന്ന് പറയുമ്പം അതിനോട് യോജിക്കാത്ത ഒരുപാട് വോട്ടർമാർ തൃശ്ശൂർ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗത്തും അത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു വിഡ്ഢിവേഷം അല്ലെങ്കിൽ ഒരു കോമാളി വേഷത്തിലേക്ക് തങ്ങൾ വോട്ട് ചെയ്ത ഒരു MP അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ പ്രവൃത്തി ഇത്തരത്തിലുള്ളതാണെന്ന്. ഇപ്പം സുരേഷ് ഗോപി ഈ മാധ്യമപ്രവർത്തകരോടും അല്ലെങ്കിൽ മറ്റുള്ളവരോടും പെട്ടെന്ന് പ്രകോപിതനായി അദ്ദേഹം സംസാരിക്കുകയും പാർലമെൻറ്റിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുകയും ചെയ്യുമ്പം അദ്ദേഹം തൃശ്ശൂർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ മുങ്ങിപ്പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം അത് വേണ്ടെന്ന രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് വലിയ രീതിയിൽ BJPക്ക് ഒരു നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ഇപ്പം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന, ഒരു എയർപോർട്ടിൻ്റെ ഒരു നിലവാരത്തിലേക്കൊക്കെ ഉയർത്തുന്ന രീതിയിൽ നമുക്കറിയാം അവിടത്തേക്ക് പൈസ അനുവദിച്ചതും അല്ലെങ്കിൽ അതിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമൊക്കെ, അതുപോലെ ശക്തൻ മാർക്കറ്റിൻ്റെ പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സുരേഷ് ഗോപിയുടെ സംഭാവനകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തൃശ്ശൂർ സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി തൃശ്ശൂർ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇതൊക്കെ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ അവിടുത്തെ വോട്ടർമാരെ മനസ്സിലേക്ക് എത്തിക്കുന്നതിന് പകരം സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് പോകുമ്പം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി ഒന്നും ചെയ്യുന്നില്ല എന്നും അദ്ദേഹത്തിനെ കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ മാത്രമേ കാണിച്ചു കൂട്ടാൻ സാധിക്കുകയുള്ളെന്നും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്ക് വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു അവസരവും കൂടിയാണ്. അതായത് സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ കേന്ദ്രമന്ത്രി സഹമന്ത്രി സ്ഥാനമാണ് കൊടുത്തതെങ്കിൽ പോലും പെട്രോളിയം പോലുള്ള ഒരു വകുപ്പ് കൊടുത്തപ്പം സുരേഷ് ഗോപിക്ക് വേണ്ടുന്ന ഒരു അർഹിച്ച ഒരു അംഗീകാരം തന്നെയാണ് കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നുണ്ടായത്. പക്ഷേ അതിൻ്റെ ഒരു ഗുണം ആ BJP സർക്കാരിനും അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കും അല്ലെങ്കിൽ സംസ്ഥാനത്തെ BJPക്കും തന്നെ ഒരു നല്ല ഗുണം ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം സുരേഷ് ഗോപി അതിന് ശ്രമിക്കാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പുറകെ പോകുമ്പം അത് പാർട്ടിക്കും വ്യക്തിപരമായിട്ട് സുരേഷ് ഗോപിക്കുമൊക്കെ വളരെ ചീത്തപ്പേരുണ്ടാക്കുന്നതാണ്. അതായത് ഇനിയെങ്കിലും അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കണം, താനൊരു സിനിമാ നടൻ മാത്രമല്ല, അതിൻ്റെ മേളിൽ നിൽക്കുന്ന ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള, അതായത് ഇലക്ഷന് നിന്ന് ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MP ആണ് ജനങ്ങളോട്. അതുകൊണ്ട് തനിക്ക് മറ്റുള്ളവരെ എക്കക്കാട്ടിലും കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് ഒന്നിൽ സുരേഷ് ഗോപി അത് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അദ്ദേഹത്തിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അല്ലാതെ ഞാൻ രാജാവാണ് മറ്റുള്ളവരൊക്കെ പ്രജകളാണെന്നുള്ള ഇത്തരത്തിലുള്ളൊരു വാക്കുകളിലേക്കും ചിന്താഗതിയിലേക്കും പോകുന്നത് ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അത് ആഗ്രഹിക്കുന്നു.